Baiju I V. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പയറിനെ പറ്റിയാണ്. ഇത് നീളമുള്ള പയറാണ്. അപ്പോൾ ഇതിൻ്റെ എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ പയർ എനിക്കിത് ഒരുപാട് പറിച്ചതാണ്. ഞാനിപ്പോൾ ഇത് പറിച്ച് ഏകദേശം തീരാറായതാണ്. അപ്പോൾ ഞാനിത് നട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വലിയ ബേസിനിലാണ് നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ബേസിനിൽ എങ്ങനെയാണ് അത് നടുന്നതെന്ന് ഉള്ള രീതിയാണ് ഞാനിത് ഇന്നത്തെ വീഡിയോ. അപ്പം ഞാനിത് ആൾറെഡി ഇതുപോലെ ഒരു പന്തൽ നേരത്തെ കൂട്ടി സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് എൻ്റെ ഔട്ട് ഹൗസിൻ്റെ മുകളിലാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ ഫ്രീ ആയിട്ട് കിടക്കുന്നിടത്ത് ഇടാൻ പറ്റുന്ന ഒരു പന്തലാണ്. കാരണം വെൽഡ് ചെയ്ത് നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിക്ക്. അപ്പോൾ ഏത് കൃഷിയും നമുക്കിത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളൊരു പന്തലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് പടർത്താൻ വേണ്ടി വെറുതെ ഇവിടെ നിന്ന് വള്ളി കെട്ടി മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ മതി, അങ്ങ് പടർന്നോളും. അപ്പോൾ ഇതെങ്ങനെയാണ് നടുന്നതെന്നുള്ള രീതിയാണ് ഞാനിന്ന്. അപ്പോൾ ഇതുപോലെ പന്തലില്ലെങ്കിൽ പോലും നമുക്ക് ഇതുപോലെ കയറൊക്കെ കെട്ടിക്കൊടുത്ത് ചെറിയ വള്ളികളിലൊക്കെ കെട്ടിക്കൊടുത്താൽ ഇത് പടർന്ന് പോകുന്നതാണ്. കൃഷിയെന്ന് പറയുന്ന ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും ചെയ്യുന്നത്. അപ്പം ഞാനിത് ഇതുപോലെ ഒരു വലിയ ബേസിനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ബേസിനിലെന്ന് പറഞ്ഞാൽ ഇതുപോലെ നല്ലൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം നമ്മൾ ഒഴിക്കുന്ന വെള്ളം ശരിക്ക് വെളി പോകണം, അല്ലെന്നുണ്ടെങ്കിൽ കെട്ടി നിന്നിട്ട് ചെടി. അപ്പോൾ അത് ശരിക്കും നമ്മൾ ഇതുപോലെ ഓടുണ്ടല്ലോ, ഓട് ഓട് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. ഓടൊന്ന് രണ്ടെണ്ണം. അപ്പോൾ ഏത് ചെടി നട്ടാലും നമ്മളിതുപോലെ ഓട് വെക്കണമെന്നുണ്ടെങ്കിൽ മണ്ണങ്ങ് അടിയിലോട്ട് പോയിട്ട് ഇതങ്ങ് അടഞ്ഞു പോകില്ല. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കണ്ട ഇതുപോലെ ഇതുപോലെ പോച്ച അതുപോലെയുള്ളത് അത് ഇതിൽ തന്നെ ഉള്ള ഈ പയറിൻ്റെ ഇലയൊക്കെ ഉണ്ട് ആവശ്യം പോലെ. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ ശേഖരിച്ച് വെച്ചിട്ട് നമ്മൾ ആദ്യം ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ചവറുകൾ, ഏതെങ്കിലും ചെടിയുടെ മൂട്ടിൽ നിന്ന് പറിക്കുന്ന കളകളൊക്കെ പറിച്ച് ഇട്ട് കഴിഞ്ഞാൽ ഇത് നല്ലൊരു വളമാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതാണ് ഇടുന്നത്. അപ്പോൾ ഇതുപോലെ മണ്ണാണ്, ഇത് സാധാ മണ്ണാണ്, ഇതിൽ വേറൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, ചാണകപ്പൊടി, പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ചകിരിച്ചോറ്, വേപ്പും പുണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്വല്പം കുമ്മായം. കുമ്മായം എന്ന് പറഞ്ഞാൽ ഈ മണ്ണ്, ഏത് മണ്ണായാലും സ്വല്പം കുമ്മായം, കൂടുതൽ കൂടിപ്പോയി കഴിഞ്ഞാൽ ചെടി അഴുകിപ്പോവും. അപ്പം ഇത്രയും സാധനങ്ങൾ ഇനി അതിനെ ഇളക്കിയെടുക്കണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലാണ് നമ്മൾ പയറ് നടുന്നത്. അപ്പം പയറ് ഞാൻ ഇന്നലെ ഇത് വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്. അപ്പോൾ ഇത് പയറ് ഒന്ന് കൊവുന്ന് കിടക്കും. അപ്പം കോരുമ്പോൾ പെട്ടെന്ന് പിടിക്കാൻ നല്ലതാണ് ഇങ്ങനെ കൂത്തെടുക്കുന്നത്. പയറ് നടുമ്പോഴേ നമ്മൾ ഒരുപാടങ്ങ് താത്തിക്കളയരുത്, ചെറുതായിട്ടൊന്ന് വയ്ക്കുകയേ ചെയ്യുക. കാരണം ഇത് ഒരുപാട് താന്നു പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് പിടിച്ച് കയറി വരത്തില്ല. പിന്നെ ഇത് വളരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണ് കൂട്ടി ഇട്ട് കൊടുത്താൽ മതി. മണ്ണ് ഇതുപോലെ പോട്ടി മിക്സ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഇതുപോലെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ശരിക്ക് പയറ് നമുക്ക് കിട്ടും. പക്ഷേ ഇത് ഒരുപാടെണ്ണം നടുന്നെങ്കിലും ഇതിൽ ഒരുപാടെണ്ണം ചിലപ്പോൾ എല്ലാം പിടിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ നട്ട അതുപോലെ തന്നെ ഞാൻ ദാണ്ട് ഇവിടെ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ ചിലത് മോശമായി, അപ്പോൾ അത് ചിലപ്പോൾ എടുത്ത് കളയേണ്ടി വരും. അപ്പോൾ നമുക്കിനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.